നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് രോഗം കണ്ടുപിടിക്കുന്നത്. എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥ തുറന്നു പറഞ്ഞ് Fahadh Faasil. Attention deficit hyper activity syndrome A D H D എന്ന രോഗം തനിക്കുണ്ടെന്ന് വെളിപ്പെടുത്തി ഫഹദ് ഫാസിൽ. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറാനുള്ള സാധ്യതയില്ലെന്നും ഫഹദ് ഫാസിൽ പറയുന്നു. കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഫഹദ്. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ എനിക്കറിയൂ. ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടത് എന്ന് പക്വതയോ ബോധമോ എനിക്കില്ലെന്നും ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ പറയാറുണ്ട്. അവർ അങ്ങനെ പറയുന്നത് കൊണ്ട് ബേസിക്സിൽ നിന്നും തുടങ്ങാം. ഞാനിവിടെ വന്നപ്പോൾ സാബിത്ത് ഉമ്മറുമായി സംസാരിക്കുകയായിരുന്നു. എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ട്. പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. അതിൽ എൻ്റെ രോഗത്തെക്കുറിച്ചും സംസാരിച്ചു. അത് മാറ്റാനാകുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. എന്നാൽ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ മാറ്റാനാകുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. എന്നാൽ നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് എനിക്ക് ആ രോഗം കണ്ടുപിടിക്കുന്നത്. എനിക്ക് ആ രോഗാവസ്ഥയാണ്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ അതെനിക്കുണ്ട്. ഇവിടെ ഞാൻ കണ്ട ചില മുഖങ്ങൾ എനിക്ക് ഒരിക്കലും മറക്കാനാകില്ല. ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചം കിട്ടാൻ എന്നെ പീസ് വാലിയിലെത്തിക്കാൻ സഹായിച്ച ദൈവത്തിനോടും മറ്റ് സംഘാടകരോടും നന്ദി ഞാൻ പറയുന്നു. ഇനി ഈ യാത്രയിൽ എന്നെക്കൊണ്ട് ആകുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും, ഫഹദ് പറഞ്ഞു. എന്താണ് എ ഡി എച്ച് ഡി? ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ അശ്രദ്ധ, ഇൻഅറ്റൻഷൻ, എടുത്തുചാട്ടം അഥവാ ഇമ്പൾസിവിറ്റി, ഒരിക്കലും അടങ്ങിയിരിക്കാതിരിക്കുക അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവ ചേർന്നുള്ള രോഗമാണ് attention deficit hyper activity disorder A D H D. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഇത് കണ്ടുവരാറുണ്ട്. ചിലരിൽ മുതിർന്നാലും ഇത് മാറിയെന്ന് വരില്ല. കുട്ടികളിൽ പഠനത്തെയും മറ്റും എ ഡി എച്ച് ഡി പ്രതികൂലമായി ബാധിച്ചേക്കാം.